തിരുവനന്തപുരത്തെ രാഷ്ട്രീയ അക്കാദമിക് വൃത്തങ്ങളിൽ ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത് സിപിഎമ്മിന്റെ മുൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസായിരുന്ന പാളയത്തെ AKG പഠന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഭൂമിയെക്കുറിച്ചുള്ള തർക്കമാണ്. കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ള ശക്തമായ നിലപാടാണ് ഈ തർക്കത്തിന് പുതിയ മാനം നൽകിയിരിക്കുന്നത്. സർവകലാശാലയുടെ 55 സെന്റ് ഭൂമിയിൽ 40 സെന്റും AKG പഠന ഗവേഷണ കേന്ദ്രം അനധികൃതമായി കൈവശം വെച്ചിരിക്കുകയാണെന്ന ആരോപണം അതീവ ഗൗരവതരമാണ്. ഈ ഭൂമി പിടിച്ചെടുക്കാൻ നിയമ പോരാട്ടം നടത്താനുള്ള വിസിയുടെ നീക്കം സർക്കാരും സർവകലാശാലയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ വഴിത്തിരിവിന് കാരണമായേക്കാം. ഈ ഭൂമി വിവാദത്തിന്റെ തുടക്കം പുതിയതല്ല. പതിറ്റാണ്ടുകളായി ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തു വന്നതും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നൽകിയ പരാതിയുമാണ് ഇപ്പോൾ ഇതിന് വീണ്ടും ജീവൻ നൽകിയിരിക്കുന്നത്. സർവകലാശാല ഭൂമിയിൽ കയ്യേറ്റം നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ ചാൻസലർ കൂടിയായ Governor Arif Mohammed Khan വിസിയോട് ആവശ്യപ്പെട്ടതോടെയാണ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായത്. വിസി ഈ വിഷയത്തെ അതീവ ഗൗരവത്തോടെയാണ് സമീപിക്കുന്നത്. സർവകലാശാലയിലുള്ള എല്ലാ രേഖകളും പരിശോധിച്ച ശേഷം ഗവർണർക്ക് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. വിഷയത്തിന്റെ കാതൽ 1977-ൽ AK Antony മന്ത്രിസഭയുടെ കാലത്ത് AKG പഠന ഗവേഷണ കേന്ദ്രത്തിനായി ഭൂമി അനുവദിച്ചതുമായി ബന്ധപ്പെട്ടതാണ്. അന്ന് 15 സെന്റ് ഭൂമി മാത്രമാണ് അനുവദിച്ചതെന്നാണ് ഔദ്യോഗിക രേഖകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ നിലവിൽ 55 സെന്റ് ഭൂമി AKG പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ കൈവശമുണ്ട്. അതായത് 40 സെന്റ് ഭൂമി അനധികൃതമായി കൈവശം വെച്ചിരിക്കുകയാണെന്നാണ് ആരോപണം. ഈ ആരോപണത്തിന് ശക്തി പകരുന്ന ചില നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വിവരാവകാശ നിയമപ്രകാരം ലഭ്യമായ രേഖകൾ അനുസരിച്ച് ഈ ഭൂമി അനുവദിച്ചതുമായി ബന്ധപ്പെട്ട ഉത്തരവിന്റെ പകർപ്പ് കളക്ട്രേറ്റിലോ താലൂക്ക് ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ സർവേ വകുപ്പിലോ ലഭ്യമല്ല. ഇത് ഗുരുതരമായ ഒരു അസ്വാഭാവികതയാണ്. ഭൂമി അനുവദിച്ചതിന്റെ നിയമപരമായ രേഖകൾ സർക്കാർ സംവിധാനങ്ങളിൽ ലഭ്യമല്ലെങ്കിൽ അത് അനധികൃതമായ ഒരു ഇടപാടാണെന്ന സംശയം ബലപ്പെടുത്തുന്നുണ്ട്. കൂടാതെ കൈവശം വെച്ചിട്ടുള്ള ഈ ഭൂമിക്ക് തണ്ടപ്പേര് പിടിക്കാത്തതിനാൽ വഞ്ചിയൂർ വില്ലേജ് ഓഫീസ് രജിസ്റ്ററിൽ ഇപ്പോഴും അത് പുറമ്പോക്ക് ഭൂമിയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാരണം ചൂണ്ടിക്കാട്ടി റവന്യൂ വകുപ്പ് ഭൂമിക്കരം സ്വീകരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഈ വസ്തുതകൾ ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സർക്കാർ ഭൂമിയാണെങ്കിൽ പോലും നിയമപ്രകാരം അത് കൈമാറ്റം ചെയ്യപ്പെടുകയോ പാട്ടത്തിന് നൽകുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖകൾ ഉണ്ടാകേണ്ടതും നികുതി അടയ്ക്കേണ്ടതും നിർബന്ധമാണ്. എന്നാൽ ഇവിടെ അതൊന്നും നടന്നിട്ടില്ല. ഈ പ്രശ്നങ്ങൾക്ക് പുറമെ മറ്റൊരു വിചിത്രമായ കാര്യവും ഈ വിഷയത്തിലുണ്ട്. റവന്യൂ രേഖകളിൽ പുറമ്പോക്ക് ഭൂമിയായി രേഖപ്പെടുത്തിയിട്ടുള്ള ഈ സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കാൻ കോർപ്പറേഷൻ അനുമതി നൽകി. കൂടാതെ കെട്ടിട നമ്പർ അനുവദിക്കുകയും കെട്ടിട നികുതി സ്വീകരിക്കുകയും ചെയ്തു. നിലവിൽ പ്രതിവർഷം 10.33 ലക്ഷം രൂപയാണ് കെട്ടിട നികുതിയായി കോർപ്പറേഷന് നൽകുന്നത്. പുറമ്പോക്ക് ഭൂമിയിൽ കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകിയതും കെട്ടിട നികുതി സ്വീകരിച്ചതും ഗുരുതരമായ ചട്ടലംഘനമാണെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിക്കുന്നുണ്ട്.
റവന്യൂ വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും തമ്മിലുള്ള ഏകോപനമില്ലായ്മയും ഉദ്യോഗസ്ഥരുടെ അലംഭാവവുമാണ് ഇതിന് പിന്നിലെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയാണ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ശക്തമായ നിലപാടുകളിലേക്ക് കടന്നിരിക്കുന്നത്. സർവകലാശാലയുടെ എല്ലാ രേഖകളും പരിശോധിച്ച് യഥാർത്ഥത്തിൽ എത്ര സെന്റ് സ്ഥലമാണ് അനുവദിച്ചതെന്ന് കണ്ടെത്താനാണ് അദ്ദേഹത്തിന്റെ ആദ്യ ശ്രമം. ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് സർവകലാശാലയ്ക്ക് എന്തെങ്കിലും സാമ്പത്തിക നഷ്ടം സംഭവിച്ചിട്ടുണ്ടോ എന്നും അദ്ദേഹം പരിശോധിക്കുന്നുണ്ട്. എല്ലാ രേഖകളും ശേഖരിച്ച ശേഷം ഈ വിഷയം അടുത്ത സിൻഡിക്കേറ്റ് യോഗത്തിൽ അവതരിപ്പിക്കാനാണ് വിസിയുടെ തീരുമാനം. സർവകലാശാലയുടെ ഭൂമി അളന്നു തിട്ടപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സിൻഡിക്കേറ്റാണ് തീരുമാനമെടുക്കേണ്ടത്. എന്നാൽ ഇവിടെയാണ് ഈ പ്രശ്നം വീണ്ടും രാഷ്ട്രീയമായി മാറുന്നത്. സർവകലാശാല സിൻഡിക്കേറ്റിൽ ഇടതുപക്ഷ അനുകൂലികൾക്ക് ഭൂരിപക്ഷമുണ്ട്. സിപിഎമ്മിനെതിരായ ഒരു നടപടിക്ക് അവർ എങ്ങനെ പിന്തുണ നൽകുമെന്നത് നിർണായകമാണ്. സിൻഡിക്കേറ്റ് ഈ വിഷയത്തിൽ പ്രതികൂലമായ നിലപാട് സ്വീകരിച്ചാൽ വിസിയുടെ നിയമപരമായ നീക്കങ്ങൾക്ക് അത് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. ഈ വിഷയത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചിരിക്കുന്നത് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയാണ്. AKG പഠന ഗവേഷണ കേന്ദ്രം കയ്യേറിയ സർവകലാശാലയുടെ ഭൂമി തിരിച്ചുപിടിക്കണമെന്നാണ് അവർ ഗവർണർക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഗവർണറിൽ നിന്നും അനുകൂലമായ നടപടി ഉണ്ടായില്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനും അവർ തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഈ വിലയേറിയ ഭൂമി തിരിച്ചുപിടിക്കുന്നത് സർവകലാശാലയ്ക്ക് വലിയ നേട്ടമാകും. ഈ ഭൂമി വിവാദത്തിന് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഈ വിവാദം ഉയർന്നതിനെ തുടർന്നാണ് പുതിയ സ്ഥലത്തേക്ക് മാറ്റിയത്. പഴയ AKG centre എന്നറിയപ്പെട്ടിരുന്ന പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നിൽ പുതിയ ബോർഡ് സ്ഥാപിച്ചതും ഈ വിവാദം ശക്തമായ സമയത്താണ്. എന്നാൽ ഇപ്പോൾ വിസി ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടതോടെ ഇത് വീണ്ടും രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് വഴിവെക്കും. സർക്കാരും ഗവർണറും തമ്മിൽ നിലനിൽക്കുന്ന തർക്കങ്ങൾക്കിടയിൽ ഗവർണർക്ക് റിപ്പോർട്ട് നൽകാനുള്ള വിസിയുടെ നീക്കം ഈ പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കിയേക്കാം. വിസിയുടെ നടപടികളെ രാഷ്ട്രീയമായി നേരിടാൻ സിപിഎം ശ്രമിച്ചാൽ അത് സർവകലാശാലയുടെ സ്വയംഭരണാധികാരത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തും. നിയമപരമായ വഴികളിലൂടെ ഭൂമി തിരിച്ചുപിടിക്കാൻ വിസിക്ക് സാധിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. സിൻഡിക്കേറ്റിന്റെ നിലപാടും കോടതിയുടെ ഇടപെടലുകളും ഈ വിഷയത്തിന്റെ ഭാവി നിർണ്ണയിക്കും.